വിദേശത്ത് നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ ഒരാൾ അറസ്റ്റിൽ. ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശി തോമസ് രാജനാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. മറ്റുള്ളവർക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അഞ്ചൽ മണ്ണൂർ സ്വദേശികളായ മൂന്ന് പേർക്ക് യു കെയിൽ നഴ്സിംഗ് ജോലി തരപ്പെടുത്തി നൽകാമെന്ന വാഗ്ദാനം നൽകി ഇരുപത്തെട്ട് ലക്ഷം രൂപ തോമസ് രാജനും സംഘവും കൈക്കലാക്കിയത്. കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന Grace International Recruiters U K and India എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു തട്ടിപ്പ് നടത്തിയത്.
കോടികളുടെ തട്ടിപ്പ് ഈ പുള്ളി, ഈ മൂന്ന് പേര്, അതായത് ഈ ബേബി വർക്കി, ഈ ഹെൻറി കെ പൗലോസ്, ഈ തോമസ്, ഇവർ മൂന്നും കൂടി ചേർന്ന ഗ്രേസ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനി കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്.
പണവും ജോലിയും ലഭിക്കാതായതോടെ ഉദ്യോഗാർത്ഥികൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. തിരുവള്ളിക്കടുത്തുള്ള ലോഡ്ജിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതി പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുകയായിരുന്നു. നഴ്സിംഗ് ജോലിക്ക് മാസം രണ്ട് ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ വാഗ്ദാനം നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. കോതമംഗലം, മുണ്ടക്കയം, നെടുങ്കണ്ടം, മരുതമംഗലം തുടങ്ങി പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ നിരവധി കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സംഘത്തിലുൾപ്പെട്ട മറ്റുള്ളവർക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Kollam.